ആക്ട്‌സ് തൃപ്രയാർ ബ്രാഞ്ച് ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. തൃപ്രയാർ ശ്രീവിലാസ് യു പി സ്കൂളിൽ വൃക്ഷത്തൈ നട്ട് കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആക്ട്‌സ് പ്രസിഡന്റ് പി വിനു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സന്തോഷ് മാടക്കായി സ്വാഗതം ആശംസിച്ചു. കൺവീനർ വാസൻ ആന്തുപറമ്പിൽ കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ജോയിന്റ് സെക്രട്ടറിമാരായ അഭയ് തൃപ്രയാർ, പ്രേംലാൽ വലപ്പാട്, ജോയിന്റ് കൺവീനർമാരായ സുവിത് കുന്തറ, മുഹമ്മദ് ഫറൂഖ്, രാജേഷ് ടി ജി, പ്രധാനാധ്യാപകൻ K S Saneesh, P T A president Sija Jayaraj, M P T A president Sajitha Sajeev എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ദിൽഷ N B, Ponnan Triprayar, M S Sajeesh, Rahana Bineesh, ACTS വോളണ്ടിയർമാർ, driver Shubin, സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. ആക്ട്‌സ് ജോയിന്റ് സെക്രട്ടറി വാസൻ കെ ആർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
ചന്തങ്ങൾ, ചമയങ്ങൾ. ഈ പാടത്തന്നെ ഈ വരമ്പിലൂടെ നടക്കുമ്പോൾ അപ്പുറത്ത് നീർച്ചാലുണ്ടാവും. ആ നീർച്ചാലിലൂടെ പരൽമീനുകൾ ഇങ്ങനെ തുള്ളി മറിഞ്ഞു പോണത് കാണാം. ചിലപ്പോ കാണാം ബ്രാൽ കുഞ്ഞുങ്ങള് അതിന്റെ അമ്മയായിട്ട് ഇങ്ങനെ പതിഞ്ഞു പോകുന്നതും കാണാം. ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എന്റെ മക്കള് കണ്ടിട്ടില്ല. അപ്പോഴേക്കും ഞങ്ങളുടെ നാട്ടിലെ ആൾക്കാരെന്ത് ചെയ്തു? ഈ പാടൊക്കെ നികത്തി മണ്ണിട്ട് അതിന്റെ മുകളിൽ വലിയ ടെറസ് വീട് വെച്ച് എന്നിട്ട് അവർ നോക്കുകയാണ് പത്രം. അന്നത്തെ ആൾക്കാർ ആന്ധ്രയിൽ നിന്ന് അരി വരികയെന്നായിരുന്നു അന്ന് പത്രം നോക്കിയിട്ട്. അ- അപ്പൊ നമുക്ക് അരി അന്നം തന്ന പാടത്തെയൊക്കെ നമ്മൾ മറന്നുപോയി, അല്ലേ? നമ്മളെങ്ങനെ ഈ പരിസ്ഥിതിയാണ് നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് കുറെ നാളുകളായിട്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയും. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പഴയ പരിസ്ഥിതി പോലെയല്ല ഇപ്പൊ.
പഴയ കാലത്ത് ഞങ്ങളുടെ സ്കൂളിലേക്കൊക്കെ കുട്ടികൾ, നിങ്ങളൊക്കെ പോലത്തെ കുട്ടികളൊക്കെ വന്നിരുന്നത് എങ്ങനെയാണെന്നറിയോ? നല്ല കറുകപ്പിൽ വിരിയിട്ട നടവരത്തും വരമ്പത്തോടെ ആയിരുന്നു. ഇങ്ങനെ വരമ്പത്തോടെ നടന്നു കാണുമ്പോ ചിലപ്പോ കാണാം തത്തത്തൂവലുകൾ കുത്തി നിർത്തിയ പോലുള്ള ഞാറ്റ് പാടങ്ങൾ കാണാം. ചിലപ്പോ കാണാം കനക കതിർമണികള് കാറ്റിലാടുന്ന ദൃശ്യങ്ങൾ കാണാം. ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം, കമ്മലിട്ടോ പൊട്ടുതൊട്ടോ ഏനീതൊന്നും അറിഞ്ഞതേയില്ലെന്റെ പുന്നാര പൂങ്കുയിലേ. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? എല്ലാരും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലേ? ഞാൻ എഴുതിയ പാട്ടാണത്, ഞാൻ പാടിയതല്ല. പാടിയതാരാന്നറിയോ? സിത്താര. ഈ പാട്ട് പാടി സിത്താരക്ക് സ്റ്റേറ്റ് അവാർഡാ കിട്ടി. അതുപോലെ നിങ്ങക്ക് ഉറുമിയില് പാട്ടുണ്ട്. ആരാന്ന ആരാന്ന ഒത്തുപിടിക്കണതാരാന്ന, തീയാടാൻ തിറയാടാൻ മാണിക്ക കവിലുറഞ്ഞാടാൻ. അതുപോലെ പൃഥ്വിരാജ്.
കാര്യമാണ് ഇവിടെ ചെയ്ത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് ആ കാലഘട്ടത്തിലാണ് ഈ ഏഹ്, പരിസ്ഥിതി ദിനം ആ, കൊണ്ടാടി തുടങ്ങിയത്. അപ്പൊ അന്ന് തൊട്ട് ഇന്ന് വരെ വെച്ചുള്ള മരങ്ങൾ വലുത് വലുതായിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ കാട് പിടിച്ച് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മുടെ ഈ ഡെവലപ്മെന്റ്.